കഴിഞ്ഞ ദിവസം കൊല്ലം ഉളിയക്കോവിൽ ഫ്ലോറിഡെയിലിൽ ഫെബിന്റെ കൊലപാതകം നടക്കുമ്പോൾ എല്ലാം നേരിൽ കണ്ട് ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ നിസ്സഹായനായി മാത്രം നിന്ന ഒരാളുണ്ട്, ഫെബിന്റെ വളർത്തുനായ. കഴിഞ്ഞ ദിവസം വീട്ടിൽ അതിഥികളായി ആരോ വരുന്നു, അതുകൊണ്ടാകാം തന്നെ കൂട്ടിൽ കയറ്റിയത് എന്നായിരുന്നു ഒരുപക്ഷെ ഈ വളർത്തുനായ കരുതിയത്. എന്നാൽ ഇപ്പോൾ അവനറിയാം തന്റെ പ്രിയപ്പെട്ടവൻ ഇനി വീട്ടിലേക്ക് മടങ്ങി വരില്ല എന്ന്. തനിക്ക് ആഹാരം നൽകിയവൻ, തന്നെ പരിപാലിച്ചവൻ, തന്നെ സുഹൃത്തായി കണ്ടവൻ, അവന്റെ രക്തക്കറയാണ് തന്റെ കൂട്ടിനു മുന്നിലും വീട്ടിലും പരിസരത്തുമായി ഉള്ളതെന്ന് അവന് മനസ്സിലാകുന്നു. ആ ഗന്ധം അവന്റെ മൂക്കിൻ തുമ്പിൽ നിൽക്കുന്നതുകൊണ്ടാകാം അവൻ ഭക്ഷണം പോലും കഴിക്കാതെ കൂട്ടിനുള്ളിൽ തന്നെ വിഷമിച്ചു കിടക്കുകയാണ്. എല്ലാ ദിവസവും ഫെബിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടാൽ പാഞ്ഞടുക്കുന്ന അവൻ ഇനി തന്റെ പ്രിയപ്പെട്ടവൻ വരില്ല എന്നറിയാതെയാണ് ഇങ്ങനെ കിടക്കുന്നത്. തന്റെ പ്രിയപ്പെട്ടവന്റെ പ്രിയപ്പെട്ട വാഹനത്തിൽ പോലും അവന്റെ രക്തം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. ആരോ ബിസ്ക്കറ്റും മുട്ടയും അവന് നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊന്ന് കഴിക്കാൻ പോലും അവൻ കൂട്ടാക്കുന്നില്ല. വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ പോലും വലിയ വായിൽ കുരയ്ക്കുന്ന അവൻ ഇത്രയധികം ആളുകൾ വീട്ടിലേക്ക് എത്തിയിട്ട് പോലും ഒന്ന് കുരയ്ക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ. കുറച്ചുനേരം ഒന്ന് എഴുന്നേറ്റ് നിൽക്കും, പിന്നീട് നടക്കും, പിന്നെ വീണ്ടും വിഷമത്തോടെ കിടക്കും. ഇതാണ് ഇപ്പോൾ ഈ നായ ചെയ്യുന്നത്. ഇനി ഈ വീട്ടിൽ അവൻ തനിച്ചാണ്. വീട്ടിലെ ബാക്കിയുള്ള ആളുകൾ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതുവരെ. സ്നേഹം കൊടുത്താൽ മരണം വരെ നന്ദിയുള്ളത് മൃഗങ്ങൾക്ക് തന്നെയാണ്.